കൊമ്പങ്കാട്ടേരെ തെങ്ങുമ്പോ കയറാൻ ആളെ കിട്ടുന്നില്ലാന്ന്. എന്താന്നില്ലേ, ഇതിലൊന്നും വള്ളമില്ലാന്ന്. വെറുതെ ഇതിലൊന്നും വള്ളമില്ല. പോരാ.
ഇപ്പച്ചിയെ, ഇപ്പച്ചിയെ, ഞാൻ എനിക്കുള്ള ഭാര്യനെ കണ്ടെത്തി.
ആ. ആവു, അത് ഏതായാലും നന്നായി. ആരാണ്?
ഉമ്മമ്മ.
പടച്ച റബ്ബി, അതിന്റെ അമ്മല്ലേ?
അത് ശരി, അപ്പൊ നിങ്ങക്ക് എന്റെ ഉമ്മാനെ കെട്ടാലേ? ഏ?
ആഹാ.
ഇപ്പച്ചിയെ, ആ ഇപ്പൊ തേങ്ങയുടെ ആളെ വിളിച്ചിട്ടുണ്ടല്ലോ.
ഓ,
വെള്ളമില്ലല്ലോ ഇപ്പച്ചി, ഒക്കെ ഉണങ്ങിക്കണ്.
എനക്ക് മനുഷ്യനെ കൊല്ലേ. എന്താന്നില്ലേ? ഓ ഓ
ആ ഞാൻ മറന്നു ഇപ്പച്ചേ, എനിക്കിപ്പ വേണം ഉറുപ്പ്യ ഉറുപ്പിച്ച് കിട്ടണം.
എന്ത്? ഓർന്ന് പുള ചേർന്നാനോ?
അതല്ല അതല്ല ഇപ്പച്ചേ, എടക്കര മഹാലാഭമേള വന്നിക്കണേന്ന്. അവിടെ ഉറുപ്പ്യക്കൊക്കെ ടീഷർട്ട് കൊടുക്കണ്ടല്ലോ. ജൂലൈ പന്ത്രണ്ടാം തീയതി ആണെന്നാണ് പറഞ്ഞതേ.
അത് ശനിയാഴ്ച ഇന്നല്ലേ അവൻ?
ആത്
എന്നിട്ടാ ഈ കൈക്കത്തുണി ഇട്ട് കൊണ്ടിറക്കണ്ട് കോമ്പങ്കാട്ടേരെ മാനം കളയാൻ വേണ്ടിട്ട് ഊരി വെച്ചിട്ടേ. ആഹാ, അനക്ക് എത്ര വേണ്ടി ചെയ്യാൻ മതി ഉറുപ്പ്യ കിട്ടുണ്ടെങ്കിൽ. ആ ഏ
ആ എന്നാ അവിടെ അത് മാത്രല്ല ഇപ്പച്ചേ, അവിടെ ബക്കറ്റ്, പാത്രം, ബാഗ്, ചെരുപ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
ഒക്കെ ലാഭത്തിലാ കൊടുക്കണേ തന്നെ.
ആത് ആ
കുൽസോ, ഒരു അഞ്ചാറ് ചാക്കൾ പുറത്ത് കിട്ടാ ഒരു ഗൂഡ്സ് കിട്ടുമോ നോക്കട്ടെ ഞാൻ.
അതാണ്.
നടക്കണ്ട് ചെങ്കള. നമ്മൾ ഇപ്പോൾ ഉള്ളത് എടക്കര മഹാലാഭമേളയിലാട്ടോ. ഒരു വീട്ടിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു ഒറ്റ കുടക്കയിൽ. ഒന്നും നോക്കണില്ല, പുടുത്തം പുട്ട ഓഫറിലാട്ടോ വില കൊടുക്കണത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ആദ്യം പേര് ഇരുന്നൂറ് ആൾക്കാർക്ക് ഒരു ഉറുപ്പ്യക്കാ ടീഷർട്ട് കൊടുക്കുന്നത്. മൂന്ന് ബക്കറ്റൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യക്കാ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചെരുപ്പുകളൊക്കെ വെറും പത്തൊമ്പത് റുപ്യ മുതലാട്ടോ സ്റ്റാർട്ടിങ്. കുട്ടികളെ ട്രൗസറൊക്കെ പത്തെണ്ണത്തിന് വെറും എൺപത്തൊമ്പത് റുപ്യ.
അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് എടക്കര ആമി വെഡിങ് സെന്ററിന്റെ പിൻവശത്ത്.